നിങ്ങളെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്?
ഇവിടെ സാരി എന്നൊക്കെ.
എനിക്കിരിക്കാൻ സ്ഥലം താടോ.
ആരില്ലേ ലൈവില്?
ലിപ്സ്റ്റിക് കുറഞ്ഞു. ആരും വരുന്നില്ലല്ലോ.
എവിടെ പോയി എല്ലാരും?
എല്ലാരും എവിടെ പോയി ഗൈസ്?
എവിടെ പോയി? ആരും കാണില്ലല്ലോ.
എല്ലാരും ഇപ്പോൾ വരും.
എവിടെ കാണില്ലല്ലോ.
വിക്സ് വെച്ചിട്ടുണ്ട്.
ഉം.
എവിടെ പോയി ഗൈസ്? ആരെയും കാണുന്നില്ലല്ലോ.
പോകുന്നുണ്ടോ? ഇല്ല. എല്ലാരും വരുമോ ഇങ്ങോട്ടേക്ക്?
എങ്ങോട്ട്?
ലൈവിലേക്ക് ആരങ്ങോട്ട്? ആരെയും കാണില്ലല്ലോ. എല്ലാരും പോ തിരക്കിലേക്കതാ. അല്ല, ഈ സമയം തിരക്കുണ്ടാവില്ലല്ലോ. എട്ട് മണിയല്ലേ?
അതിനാ തീരുമാനിക്കുന്നത്.
എട്ട് മണിയല്ലേ? ആണല്ലേ?
ആരെയും കാണുന്നില്ല.
ഹലോ ഹലോ,
മിണ്ടാതിരിക്കണം. മനുഷ്യനെ ചിരിപ്പിക്കല്ലേ.
ഇതെന്താണോ?
എവിടെ പോയി ഗൈസ്? ആരെയും കാണുന്നില്ലല്ലോ.
എല്ലാരും ഉറങ്ങിപ്പോയോ?
അല്ല, ഉറങ്ങാൻ ടൈം ആയിട്ടില്ല, എട്ട് മണി ആവുന്നുള്ളൂ.
എന്താ ആരും കാണാത്ത? എവിടെ പോയി?
ലിയ ലിയ പാറുക്കുട്ടി ഹായ്. ഫൗസിയ ഹായ്.
ആ,
എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ?
നല്ല ബാക്ക്ഗ്രൗണ്ട് എന്തായാലും.
പോയിരുന്നു. വേറെ ആരുമില്ലേ? ആരെയും കാണുന്നില്ല. എല്ലാരും എവിടെ പോയി?
എവിടെ പോയി? എവിടെ പോയി?
ഇല്ല, കഴിക്കണം. ടൈം ആയിണ്ടാവില്ലല്ലേ?